നമുക്കിന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രിവാൻഡ്രം സ്റ്റൈൽ ബോളി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെ നോക്കാം. കഴിഞ്ഞ വർഷത്തിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു 20 ലക്ഷത്തോളം ആളുകൾ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോളിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കടലപ്പരിപ്പാണ് വേണ്ടത്. ഒരു കപ്പ് കടലപ്പരിപ്പ് നമുക്ക് ഫസ്റ്റ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ടെടുക്കണേ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ യൂസ് ചെയ്യുന്ന കടലപ്പരിപ്പില്ല, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ഞാൻ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് 2 മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് കടലപ്പരിപ്പ് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വാഷ് ചെയ്തെടുത്ത് വെള്ളം ഒന്ന് കംപ്ലീറ്റ് കളഞ്ഞെടുത്തിട്ട് നമുക്കിതൊരു കുക്കറിലോട്ട് മാറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അടുത്ത് കണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് 2 വിസിലിൽ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണേ. ഇനി അതിലേക്കുള്ള പുറത്തേക്കുള്ള കവറിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ എടുത്ത് കണ്ടിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് ആ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കണേ. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലിങ്ങനെ ഒട്ടുന്ന ആ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മളിങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കല്ല വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഒട്ടി ഒട്ടി വരുന്ന ആ രൂപത്തിൽ അത്രയും ലൂസിൽ വേണം കേട്ടോ മാവൊന്ന് ആക്കിയെടുക്കാൻ. ഓവറായിട്ട് ലൂസല്ല, എന്നാലും ഇതാണല്ലേ ഈ ഒരു ഇതിലാണ് നമുക്ക് മാവാക്കിയെടുക്കേണ്ടത്. ഈ ഒരു രീതിക്ക് ആക്കിയെടുത്താലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണേ. അപ്പോൾ ആ ഒരു നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അതിന്റെ മുകളിലൊക്കെ ഒന്നും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അത്യാവശ്യം എണ്ണ വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു നമ്മൾ അതൊന്ന് ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നവരെ അത്രയും ഒന്ന് ടൈം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വെക്കാം. അപ്പോൾ ഇത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ്, കടലപ്പരിപ്പ് എങ്ങനെ ആയിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അല്ലേ, നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. ഒട്ടും വെള്ളമൊന്നും ഓവറായിട്ട് വന്നിട്ടില്ല. നമ്മൾ ആ ഒഴിച്ച വെള്ളം നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പരിപ്പിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ ഒരു 2 അല്ലെങ്കിൽ 3 വിസിലുകൊണ്ട് ഇത് വേവായിട്ട് കിട്ടും. കണ്ടില്ലേ, നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം ടൈം കുതിർത്തിയെടുക്കുന്ന അതിനനുസരിച്ചിട്ടാട്ടോ വേവും ആയി കിട്ടുക. പെട്ടെന്ന് ആയി ഇട്ട് കൊടുത്താൽ, അധികം കുതിരാൻ ഇട്ട് കൊടുത്താൽ വേവ് പെട്ടെന്നായി വരൂലേ. അപ്പോൾ നോക്കിയിട്ട് വേണം നമ്മൾ വിസിലിന്റെ എണ്ണം കൂട്ടിയിട്ടൊക്കെ ചെയ്തെടുക്കാൻ. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചിട്ട് എടുക്കണം കേട്ടോ. അത് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടണേ. അപ്പോൾ അതുപോലെ ഒന്ന് ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
നൈസായിട്ട് പൊടിച്ചെടുക്കണേ. ഒട്ടും ഇങ്ങനെ തരികളൊന്നും ഇല്ലാത്ത രീതിക്ക് ഇതുപോലെ നൈസായിട്ട് പൊടിച്ചെടുക്കാം. എല്ലാം ഞാൻ അതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം സ്റ്റൗവിൽ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിതാ ഒരു അര കപ്പിന്റെ അടുത്ത് കണ്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിമം എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അര കപ്പാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പഞ്ചസാരക്കൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടി കണ്ടില്ലേ, അതുപോലെ അങ്ങനെ ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ വേണതൊന്ന് ആക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഏകദേശം ഇതിങ്ങനെ ആയി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂണ് ഏലക്കയുടെ പൊടിയും കാ ടീസ്പൂണ് ജാതിക്കയുടെ പൊടിയും ഇട്ട് കൊടുക്കണേ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് അതിൽ എന്തെങ്കിലും വെള്ളത്തിന് അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് കയ്യിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കിയാൽ മതി. ആ ഒരു പെർഫെക്ഷൻ ശരിക്കും മനസ്സിലാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുക. അപ്പോൾ ഇത് ഏകദേശം കണ്ടില്ലേ, പാനിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പാകത്തിനായിട്ടുണ്ട്. ഏകദേശം കയ്യിലിങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇനി നമ്മൾ ജസ്റ്റ് കയ്യിൽ കുറേശ്ശെ എടുത്തിട്ട് അങ്ങ് ഉരുട്ടിയെടുത്താൽ മതി ആണല്ലേ. ഇതുപോലെ അങ്ങ് ഉരുട്ടിയിട്ടെടുക്കാം. അല്ല നമ്മൾ വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉരുട്ടിയിട്ടെടുക്കാൻ കഴിയൂല കേട്ടോ. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും ആണല്ലേ. ഇതുപോലെ അങ്ങ് ഉരുട്ടിയെടുത്താൽ മതി അല്ലേ. ഈ ഒരു സൈസിലാണ് ഞാനിവിടെ ഇതാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും മതി. ഇനി എല്ലാം ഇതുപോലൊന്ന് ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മാവിന്ന് കുറഞ്ഞ പോർഷൻ എടുക്കുക കേട്ടോ. കുറഞ്ഞ പോർഷൻ മതി. അതെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ ഉരുട്ടിയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ കയ്യിലും കുറച്ച് ആ ഒരു എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ടെടുത്താൽ മതി അല്ലേ. ഇതേ ഒരു രീതിക്ക് ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ വലിച്ച് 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 കൊടുത്താൽ തന്നെ പെട്ടെന്ന് ആ എണ്ണന്റെ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുവേ. ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ചെയ്തെടുക്കേണ്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു ബോൾസിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക സെൻറ്റർ ഭാഗത്ത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് കവർ ചെയ്യുക കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഈ ഒരു മാവുണ്ടല്ലോ, അത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് പിരിച്ചിട്ട് അങ്ങ് എടുത്താൽ മതി. അങ്ങ് കട്ടായിട്ട് പോരും. എന്നിട്ട് ഒന്നും കൂടെ അങ്ങ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഒട്ടി തന്നെ നിൽക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ. ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കാം. ഇനി അതിന് ശേഷം നമ്മളിതെങ്ങനെയാണ് പരത്തിയെടുക്കുന്നത് നോക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ ജസ്റ്റ് കൈ വെച്ച് പ്രസ്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇതെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ രണ്ട് സൈഡും ആ ഒരു പൊടി അങ്ങ് തട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ നമുക്കിതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ടെടുക്കണം. വല്ലാണ്ടങ്ങ് പ്രസ് ചെയ്യരുത് കേട്ടോ. നമ്മളൊരു പതുക്കെ പതുക്കെ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാണ്ടങ്ങ് നമ്മൾ പ്രസ് ചെയ്ത് പരത്തിയാൽ ചിലപ്പം പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് പതുക്കെ പതുക്കെ അങ്ങ് പരത്തിയിട്ടെടുത്താൽ മതി. ഒരു മയത്തോട് കൂടിയിട്ടൊക്കെ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ പരത്തിയിട്ടെടുക്കാൻ. ഇനി ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു തവ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് താഴ്ഭാഗം ഒന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് ഇടുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ആ നെയ്യ് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഇനി ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുത്ത് ആ ഭാഗത്തും ഒന്നങ്ങ് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ അത് പെട്ടെന്നങ്ങ് ഇതുപോലെ അങ്ങ് പൊങ്ങിയിട്ട് വരും കേട്ടോ. നല്ലത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നങ്ങ് കോരിയിട്ടെടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ രീതിക്ക് തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബോളി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബോളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടിയൊന്നുമില്ല കേട്ടോ. മാവ് നല്ല തിന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ പോരും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഉൾഭാഗമൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. കിട്ടുക നന്നായിട്ട് കണ്ടില്ലേ, ഹോളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതുപോലെ അങ്ങ് പായസം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അങ്ങ് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്.